മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനും സംവിധായകനുമാണ് basil joseph. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് പ്രേക്ഷകരുടെ ഇഷ്ട ചോയ്സായി മാറിയ ബേസിലിന് ഹേറ്റേഴ്സ് ഇല്ല എന്നതാണ് സത്യം. ബേസിലിനെ പോലെ തന്നെ ഭാര്യ എലിസബത്തും മകൾ ഹോപ്പുമെല്ലാം ആരാധകർക്ക് ഇന്ന് സുപരിചിതയാണ്. മകളുടെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം ബേസിൽ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവയ്ക്കാറുമുണ്ട്. മകൾ വന്നതിനു ശേഷം ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് ബേസിൽ പല അഭിമുഖങ്ങളിലും സംസാരിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഇതാ മകളുടെ ഡാൻസ് ആസ്വദിക്കുന്ന ബേസിലിന്റെയും എലിസബത്തിന്റെയും വീഡിയോയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ബന്ധുവിന്റെ വിവാഹ ചടങ്ങിനിടെ പകർത്തിയ വീഡിയോയിൽ ആസ്വദിച്ച് നൃത്തം ചെയ്യുന്ന ഹോപ്പിനെ കാണാം. വേദിയിൽ നൃത്തം ചെയ്യുന്നത് ഹോപ്പാണെങ്കിലും അത് ഏറെ ആസ്വദിക്കുന്നതും ചിരിച്ച് താളം പിടിച്ച് പ്രോത്സാഹനം നൽകുന്നതും ബേസിലാണ്. മകളുടെ പെർഫോമൻസ് അഭിമാനത്തോടെ നോക്കിക്കാണുന്ന അച്ഛനെയാണ് ബേസിലിന്റെ ചിരിയിൽ കാണുന്നത്. ഒരു സീരീസ് കാണുന്നതിനിടെയാണ് എലിസബത്തിന് ഹോപ്പ് എന്ന പേര് സ്ട്രൈക്ക് ചെയ്യുന്നത്. ആ സീരീസിൽ ഒരു പട്ടിക്കുട്ടി ജനിക്കുന്നുണ്ട്. അതിന് നൽകുന്ന പേരാണ് ഹോപ്പ്. വളരെ പ്രശ്നങ്ങൾക്കിടയിൽ അവൾക്ക് പ്രതീക്ഷ നൽകി ജനിക്കുന്ന കുഞ്ഞിനെ അവർ ഹോപ്പ് എന്ന് വിളിച്ചു എന്നാണ് ബേസിൽ പറഞ്ഞത്.